അതെ, ഇന്ന് നമുക്ക് നെല്ലിക്ക കാന്താരി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സി എടുത്തു. അതിലേക്ക് വേഗം ഇതൊരു അഞ്ചാറ് നെല്ലിക്ക ഉണ്ട്, വലിപ്പമുള്ള ഒരു നെല്ലിക്കയാണ്. അത് മുഴുവൻ ഞാൻ മിക്സിയിലിട്ടു. അതിനുശേഷം നാല് കാന്താരി മുളക് ഇട്ടു. ഓക്കെ, then അതിനുശേഷം പുതിന ഇട്ടു, then ഇഞ്ചി ഇട്ടു, പിന്നെ ചെറുനാരങ്ങ പിഴിഞ്ഞിട്ടു. ഓക്കെ, ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ചെറുനാരങ്ങ കുരു മാറ്റിയിട്ട് വേണം ഇടാൻ. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചു വരാം. അപ്പോൾ കുറച്ച് ഞാൻ വെള്ളം ഒഴിച്ചു, ആവശ്യത്തിന് ഉപ്പും ഇടും. ഓക്കെ, ഇനി അടിച്ചിട്ട് വരാം കേട്ടോ. ഇനി അരിപ്പയിലേക്ക് അങ്ങോട്ട് ഇങ്ങോട്ട് ഒഴിച്ചെടുക്കാം. ദേ നമ്മൾ സെർവിങ്ങിലേക്കും കൂടി അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ സംഭവം സെറ്റ്. ഫൈനൽ ലുക്ക് ഇഷ്ടപ്പെട്ടോ? എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. Okay, thank you so much.